നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂരിൽ കഞ്ചാവ് ചെടി കണ്ടെത്തി. തിരൂർ കുറ്റിപ്പുറം റെയിൽവേ പാളത്തോട് ചേർന്നുള്ള ഭൂമിയിലാണ് നാൽപ്പത്തെട്ട് സെന്റിമീറ്റർ നീളം വരുന്ന കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജഗദീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി കഞ്ചാവ് ചെടി കസ്റ്റഡിയിലെടുത്തു.
തിങ്കളാഴ്ച രാവിലെയോടെയാണ് തിരൂർ എക്സൈസ് ഓഫീസിലേക്ക് വന്ന ഫോൺ സന്ദേശത്തെ തുടർന്ന് തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജഗദീശന്റെ നേതൃത്വത്തിലുള്ള സംഘം തിരൂർ കുറ്റിപ്പുറം റെയിൽവേ പാളത്തിനോട് ചേർന്നുള്ള ഭൂമിയിൽ നിന്നും നാൽപ്പത്തിയെട്ട് സെന്റിമീറ്റർ നീളം വരുന്ന കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. പ്രിവന്റീവ് ഓഫീസർ രവീന്ദ്രനാഥ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ദീപു, ബിനീഷ്, സുധീഷ്, കണ്ണൻ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
ഇന്ന് രാവിലെ ഓഫീസിലേക്ക് വന്നൊരു ഫോൺ കോളിന്റെ വിവരത്തെ തുടർന്ന് തിരൂർ റെയിൽവേ സ്റ്റേഷന്റെ ഏഹ്, തിരൂർ കുറ്റിപ്പുറം ഭാഗത്തേക്ക് ലൈനിന് സമീപത്തുള്ളൊരു മലിക്കുറ്റിയുടെ സമീപത്ത് ഏഹ്, ഒരു കഞ്ചാവ് പോലെ ചെടി നിൽക്കുന്ന ഒരു വിവരം ഓഫീസിലേക്ക് ഇവർ വിളിച്ചു പറഞ്ഞ അടിസ്ഥാനത്തിൽ ഞങ്ങളവിടെ ഓഫീസിൽ നിന്ന് ഉടൻ തന്നെ അവിടെ പോവുകയും അവിടെ എത്തി ഏഹ്, ചെടി കണ്ടപ്പോൾ ഞാൻ കഞ്ചാവ് ചെടിയെന്ന് മനസ്സിലായി. അത് ഞങ്ങൾ കസ്റ്റഡിയിലെടുത്ത് ഓഫീസിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തെട്ട് സെന്റിമീറ്റർ നീളമുള്ള ചെടിയാണ് കിട്ടിയത്.
വർദ്ധിച്ചുവരുന്ന ലഹരി മാഫിയ വിളയാട്ടത്തിനെതിരെ സമൂഹം ഒറ്റക്കെട്ടായി നേരിടുന്ന സമയത്താണ് തിരൂരിൽ നിന്നും കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. തുടരന്വേഷണം ശക്തമാക്കുമെന്ന് എക്സൈസ് വിഭാഗം അറിയിച്ചു. Vettam News, Tirur.